എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേരള സർക്കാരിന് കീഴിൽ വരുന്ന ഭവനം ഫൗണ്ടേഷനിൽ LD ക്ലർക്കാകാനൊരു അവസരം വന്നിട്ടുണ്ട്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ എഴുത്ത് പരീക്ഷ അല്ലെങ്കിൽ ഇൻ്റർവ്യൂ, ഇതിൻ്റെ ബേസിലായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. 800 രൂപയാണ് പ്രതിദിനമുള്ള സാലറിയായിട്ട് പറയുന്നത്. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് മെയ് 20-ാം തീയതിയാണ്. ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പൂർണ്ണ രൂപം സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഭവനം ഫൗണ്ടേഷൻ വന്നിരിക്കുന്ന ഈ വേക്കൻസിക്ക് CMD വഴിയാണ്, സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. www.cmd.kerala.gov.in ഈ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണ രൂപം അവൈലബിൾ ആണ്. അപ്പോൾ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഒരു ഒഴിവാണ് നിലവിലുള്ളത്. SLC പാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് വരുന്നത്. അതിന് പുറമെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ വെൽഫെയർ ബോർഡിൽ ക്ലർക്ക് അല്ലെങ്കിൽ സൂപ്രണ്ടായിട്ട് വിരമിച്ചവരായിരിക്കണം. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ CMDയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.